പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയിലെ സംഭവവിഗതികൾ ചർച്ച ചെയ്യുമ്പോൾ ലോകത്തിന്റെ ഏതു ഭാഗത്തായിരുന്നാലും ഹമാസിന്റെ നേതാക്കളെ വേട്ടയാടി കൊല്ലുവാൻ ഇസ്രായേൽ തീരുമാനിച്ചിട്ടുണ്ട് എന്ന നിഗമനം ഇസ്രായേലി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. പ്രത്യേകിച്ചും മേയർ മെസ്സി എന്ന് പറയുന്ന ഇസ്രായേലിന്റെ പ്രമുഖനായ ഒരു രാഷ്ട്രീയ നേതാവിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ ഇത്തരത്തിലുള്ള ഒരു ചർച്ചയിലേക്ക് മാധ്യമങ്ങളെ നയിക്കുന്നുണ്ട്. അയാൾ ഇസ്മായിൽ ഹനിയോടൊപ്പം തുർക്കി പ്രധാ പ്രസിഡന്റ് ഉർദു ഖാൻ നിൽക്കുന്ന ഒരു ഫോട്ടോ ഷെയർ ചെയ്തുകൊണ്ട് പറഞ്ഞ അടിക്കുറിപ്പിട്ടിരിക്കുന്നത് ഇന്ന് ഖത്തർ, നാളെ തുർക്കി എന്നാണ്. അതായത് തുർക്കിയിൽ അഭയം തേടിയിട്ടുള്ള, രാഷ്ട്രീയ അഭയം തേടിയിട്ടുള്ള ഹമാസ് നേതാക്കന്മാരെ വധിക്കുവാൻ ഇസ്രായേൽ ശ്രമിക്കുന്നു എന്ന രീതിയിലുള്ള ചില കിംവദന്തികൾ മാധ്യമങ്ങൾ നിറയുകയാണ്. അതിന് ഉപോത്ഫലകമായ ചില തെളിവുകളുമൊക്കെ മാധ്യമങ്ങൾ മുന്നോട്ട് വെക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം തുർക്കിയിൽ രാഷ്ട്രീയ അഭയം തേടിയിട്ടുള്ള ഹമാസിന്റെ നേതാക്കന്മാർ അവിടെ സംരംഭങ്ങളുണ്ട്, ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഹമാസിന്റെ ഒരു സാമ്പത്തിക സ്രോതസ്സായി നിലനിൽക്കുന്നു എന്ന് ഇസ്രായേൽ കരുതുന്നു. അതുകൊണ്ട് തന്നെ ആ സാമ്പത്തിക സ്രോതസ്സിനെയും ഒപ്പം ഹമാസിന്റെ നേതാക്കന്മാരെയും ഇല്ലാതാക്കുവാനുള്ള ശ്രമങ്ങൾ തുർക്കി ആക്രമിച്ച് ഇസ്രായേൽ ചെയ്തേക്കാം എന്ന ഒരു നിഗമനം ഇപ്പോൾ അന്തർദേശീയ തലങ്ങളിലൊക്കെ നിറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ചില നിഗമനങ്ങൾ ഇങ്ങനെയാണ്. അതായത് ഈ അടുത്ത ദിവസങ്ങളിൽ തുർക്കിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു: രാജ്യവ്യാപകമായി തുർക്കി ബങ്കറുകൾ നിർമ്മിക്കുന്നു. ഇസ്രായേൽ നിർമ്മിച്ചിട്ടുള്ളതുപോലെ യുദ്ധസമയത്ത് സൈറൻ മുഴങ്ങിയാൽ പൗരന്മാർക്ക് സുരക്ഷിതമായി ഒളിക്കുവാൻ കഴിയുന്ന രീതിയിലുള്ള ബങ്കറുകൾ തുർക്കിയും നിർമ്മിക്കുന്നു എന്ന രീതിയിൽ തുർക്കി പ്രസിഡന്റ് ഭാഗത്ത് നിന്ന് ഈ അടുത്ത സമയത്ത് പ്രസ്താവന ഉണ്ടായിരുന്നു. അതായത് തുർക്കി ഒരു യുദ്ധത്തെ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം ഇത് അവലോകനം ചെയ്യുമ്പോൾ. മറ്റൊന്ന് തുർക്കിയുടെ ഒരു പ്രതിരോധ വിദഗ്ധന്റെ പ്രസ്താവനയാണ്. അദ്ദേഹം പറയുന്നത്, ഇസ്രായേൽ വ്യോമ അതിർത്തി ലംഘിച്ച് തുർക്കി ആക്രമിച്ചാൽ എഫ് തേർട്ടി ഫൈവ് വിമാനം വെടിവെച്ചിടുന്ന ആദ്യത്തെ രാജ്യം എന്ന ഖ്യാതി തുർക്കി സ്വന്തമാക്കുമെന്നാണ്. അതായത് തുർക്കിക്ക് അത്രത്തോളം ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. ഇസ്രായേൽ ആക്രമിച്ചാൽ ശക്തമായ തിരിച്ചടി കൊടുക്കും എന്ന് തന്നെയാണ് തുർക്കിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു പ്രഖ്യാപനം. നമ്മൾ ഈ സൈനിക ശക്തി ഒന്ന് അവലോകനം ചെയ്യുകയാണെങ്കിൽ ലോക റാങ്കിങ്ങിൽ സൈനിക ശക്തിയിൽ ഒമ്പതാം സ്ഥാനത്തുള്ള രാജ്യമാണ് തുർക്കി. വളരെ ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനം, ഫൈറ്റർ ജെറ്റുകളൊക്കെയുള്ള കരസേനയൊക്കെയുള്ള ഒരു രാജ്യമാണ് തുർക്കി. പതിനഞ്ചാം സ്ഥാനമാണ് ഇസ്രായേലിനുള്ളത്. കാരണം സൈനിക ശക്തി തുലനം ചെയ്യുമ്പോൾ തുർക്കിയെക്കാളും വളരെ മികച്ച ഒരു സൈനിക റാങ്കിംഗ് ഉള്ള രാജ്യമാണ് തുർക്കിയെങ്കിലും ആണവായുധ രാജ്യം എന്ന ഒരു അഡ്വാൻറ്റേജ് ഇസ്രായേലിനുണ്ട്. പക്ഷേ ആണവായുധം ഉപയോഗിക്കുവാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം അത്രത്തോളം കഠിനമായ ഒരു യുദ്ധത്തിലേക്ക് നീങ്ങിയാൽ മാത്രമേ ആണവായുധം രാജ്യങ്ങൾ പരസ്പരം ഉപയോഗിക്കാറുള്ളൂ. ഇത് നിഗമനങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് ഒരുപക്ഷെ ഇസ്രായേലും തുർക്കിയുമായി ഏറ്റുമുട്ടിയാൽ ഇസ്രായേലിന് വലിയ ക്ഷതം ഉണ്ടാകും എന്ന് തന്നെയാണ്. നേരത്തെ ഇറാനുമായി ഏറ്റുമുട്ടിയതിനേക്കാൾ വലിയ ക്ഷതം ഒരുപക്ഷെ ഇസ്രായേലിന് ഏറ്റേക്കാം എന്ന രീതിയിലുള്ള നിഗമനങ്ങൾ പുറത്തു വരികയാണ്. മറ്റൊന്ന്, നാറ്റോയിൽ അംഗരാജ്യമാണ് തുർക്കി. അമേരിക്ക കഴിഞ്ഞാൽ ഒരുപക്ഷെ നാറ്റോയിലെ ഏറ്റവും കൂടുതൽ സൈനിക ബലവും കരസേനയിലൊക്കെ സൈനിക ബലമുള്ള ഒരു രാജ്യമാണ് തുർക്കി. പക്ഷേ നാറ്റോയിൽ അംഗരാജ്യങ്ങൾ തമ്മിലുള്ള പരസ്പര കരാർ എന്തെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു അംഗരാജ്യം, നാറ്റോയിൽ അംഗമായിട്ടുള്ള ഏതെങ്കിലും ഒരു അംഗരാജ്യം പുറത്തുള്ള ഒരു രാജ്യത്താൽ ആക്രമിക്കപ്പെട്ടാൽ നാറ്റോയിലെ അംഗരാജ്യങ്ങളെല്ലാം ചേർന്ന് ശത്രു രാജ്യത്തെ ആക്രമിക്കണമെന്നതാണ്. പക്ഷേ ഇസ്രായേലാണ് തുർക്കിയെ ആക്രമിക്കുന്നെങ്കിൽ അത് എത്രത്തോളം പ്രായോഗികം ആകും എന്ന് കരുതില്ല. കാരണം നാറ്റോയ്ക്ക് നേതൃത്വം നൽകുന്നത് അമേരിക്കയാണ്. അമേരിക്ക ഇസ്രായേലിന്റെ എക്കാലത്തെയും വലിയ സൗഹൃദ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ നാറ്റോ രാജ്യം എന്നൊരു അഡ്വാൻറ്റേജ് ഒരുപക്ഷെ ഇസ്രായേൽ തുർക്കിയെ ആക്രമിക്കുകയാണെങ്കിൽ കിട്ടില്ല. തുർക്കിയും ഇസ്രായേലും തമ്മിൽ ഡയറക്റ്റ് ഫൈറ്റ് എന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ പോകും. പക്ഷേ ലോക റാങ്കിങ്ങിൽ തുർക്കിക്ക് വ്യക്തമായ മേധാവിത്വമുണ്ട്. പക്ഷേ ഒരു ആണവായുധ രാജ്യം എന്നൊരു അഡ്വാൻറ്റേജ് ഇസ്രായേലിനുണ്ട് എന്ന നിഗമനങ്ങൾ മാധ്യമങ്ങൾ നിറയുകയാണ്. മറ്റൊന്ന്, ഈജിപ്തിലുള്ള നേതാക്കന്മാരെയും ഹമാസ് നേതാക്കന്മാരെയും കൊല്ലുവാൻ ഇസ്രായേലിന്റെ ചാരസംഘടനകൾ ശ്രമിച്ചിരുന്നു എന്ന വാർത്തയും പുറത്തു വരികയാണ്. ഈജിപ്തിന്റെ ഇന്റലിജൻസ് അത് വളരെ ശക്തമായ സമയത്ത് തന്നെ കണ്ടുപിടിച്ചു, അത് ആ പദ്ധതി പൊളിച്ചു എന്ന നിഗമനവും പുറത്തു വരികയാണ്. കാരണം ഈജിപ്തിലും ഒരുപാട് ഹമാസ് നേതാക്കന്മാർ അഭയം തേടിയിട്ടുണ്ട്, രാഷ്ട്രീയ അഭയം തേടിയിട്ടുണ്ട്. അവരെ കൊല്ലുവാനുള്ള ശ്രമങ്ങളും നടന്നു എന്ന വിശകലനങ്ങൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മൾ ഇതുമായിട്ടുള്ള കാര്യങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ ഇസ്രായേലും ഈജിപ്ത് സോറി ഇസ്രായേലും തുർക്കിയുമായിട്ട് നേരത്തെ തന്നെ സൗഹൃദമുണ്ടായിരുന്നു. പക്ഷേ ഈ ഗസയിൽ ഇസ്രായേലിന്റെ മനുഷ്യ നരഹത്യ രൂക്ഷമായതിനെ തുടർന്ന് ഉർദുഗാൻ ഇസ്രായേലിന്റെ വിമാനങ്ങൾക്ക് തുർക്കിയിൽ പ്രവേശിക്കുവാനുള്ള, വ്യോമാതിർത്തി കടന്നു വരാനുള്ള അനുമതി നിഷേധിച്ചിരുന്നു. ഒപ്പം ഇസ്രായേലും തുർക്കിയുമായിട്ടുള്ള എല്ലാ വ്യാപാര വാണിജ്യ കരാറുകളും റദ്ദാക്കിയിരുന്നു. തുർക്കി കൂടുതൽ പ്രത്യക്ഷമായി തന്നെ ഗസയ്ക്കൊപ്പം നിൽക്കുന്നു എന്ന സവിശേഷത ഈ അവസരത്തിൽ ഉണ്ട്. മറ്റൊരു കാര്യം കൂടി നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. തുർക്കിയുടെ ഇന്റലിജൻസ് ഏജൻസികളാണ് ഖത്തർ ഇസ്രായേൽ ആക്രമിക്കുന്ന വിവരം വളരെ കൃത്യമായ സമയത്ത് ഖത്തറിനെ അറിയിച്ചത് എന്ന ഒരു നിഗമനം കൂടി മാധ്യമങ്ങൾ നടത്തുകയാണ്. ഖത്തറിൽ രാഷ്ട്രീയ അഭയം തേടിയിരുന്ന ഹമാസിന്റെ നേതാക്കന്മാരുടെ ജീവൻ രക്ഷിക്കുവാൻ കഴിഞ്ഞത് തുർക്കിയുടെ ഇന്റലിജൻസ് ഏജൻസികൾ അതുമായി ബന്ധപ്പെട്ട ആക്രമണ വിവരങ്ങൾ വളരെ കൃത്യമായ സമയത്ത് ഖത്തറിന് കൈമാറിയത് കൊണ്ടാണ് എന്നൊരു രാഷ്ട്രീയ നിഗമനം കൂടി മാധ്യമങ്ങൾ നിറയുകയാണ്. എന്തായാലും ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രൂക്ഷമാകുന്ന ഇസ്രായേൽ തുർക്കി ബന്ധമാണ്. തുർക്കി വളരെ ശക്തമായി തന്നെ ഒരു ആ പ്രദേശത്തെ പശ്ചിമേഷ്യയിലെ രാജ്യങ്ങളുടെ ഒരു ഐക്യവും അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു ഐക്യവും ഒക്കെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നു. ഉർദുഗാൻ നേരത്തതിൽ നിന്ന് വളരെ കാര്യക്ഷമമായി ഇത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഒപ്പം ഇറാനുമുണ്ട് എന്ന ഒരു വിശകലനം മാധ്യമങ്ങൾ നിറയുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ജയ് ഹിന്ദ്.